ശരീരത്തെ പോഷിപ്പിക്കുന്ന ഗുണങ്ങളുള്ളതിനാൽ Jeevanti എന്ന പേരിൽ പ്രസിദ്ധമായ Adapathiyan എന്ന ഔഷധ സസ്യത്തെ പരിചയപ്പെടാം. ശരീരത്തിൻ്റെ ഊർജ്ജനില ഉയർത്താൻ പര്യാപ്തമായ രസായന ഔഷധിയാണ് Adapathiyan. അടപതിയൻ കിഴങ്ങാണ് ഇതിൻ്റെ കാതൽ. നേത്രരോഗ ചികിത്സയിലും ശരീരപുഷ്ടി വർദ്ധിപ്പിക്കാനുമാണ് അടപതിയൻ പ്രധാനമായും ഉപയോഗിക്കുന്നത്. സസ്യനാമം Holostemma adakodien എന്നാണ്. അടപതിയൻ കിഴങ്ങ് പാലിൽ തിളപ്പിച്ചു കഴിക്കുന്നത് ശരീരബലവും രോഗപ്രതിരോധശേഷിയും വർദ്ധിപ്പിക്കും. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാനും ഉത്തമമാണിത്. ഗർഭകാലത്തുണ്ടാകുന്ന തളർച്ച അകറ്റാനും പ്രസവാനന്തരം കൂടുതൽ മുലപ്പാൽ ഉണ്ടാകാനും ഉപകരിക്കും. ചുമ, ശ്വാസം മുട്ടൽ, പനി, ക്ഷയം, ചുട്ടുപുകച്ചിൽ, വിഷബാധ എന്നിവയെല്ലാം സുഖപ്പെടുത്തും. കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും നിശാന്ധത അകറ്റാനും ഇലകൾ ഉപയോഗിക്കുന്നു. ജീവന്ത്യാദി ഘൃതം, ജീവന്ത്യാദി തൈലം, അണുതൈലം, സുകുമാരഘൃതം, ബലാരിഷ്ടം, ജീവന പഞ്ചമൂലം, ജീവന്ത്യാദി ചൂർണം എന്നിങ്ങനെ അടപതിയൻ മുപ്പതിലേറെ ആയുർവേദ തയ്യാറെടുപ്പുകളിൽ അവിഭാജ്യ ചേരുവയാണ്. കഴുത്തിന് മുകളിലേക്കുള്ള എല്ലാവിധ രോഗങ്ങൾക്കും നസ്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന ആയുർവേദ മരുന്നാണ് അണുതൈലം. ജീവന്ത്യാദി ഘൃതമാകട്ടെ നേത്രരോഗ ചികിത്സയിൽ പ്രധാനവും. വേലിപ്പടർപ്പുകളിലും മറ്റും ചുറ്റിക്കയറി കാച്ചിൽ പോലെ പടർന്നു വളരുന്ന ഒരു വള്ളിച്ചെടിയാണ് Jeevanti. പാല് പോലെയുള്ള കറയുണ്ടിതിന്. കൈപ്പത്തിയുടെ നീളമുണ്ട് ഇതിൻ്റെ ഇലകൾക്ക്. അറ്റം കൂർത്ത ഇലകൾക്ക് ഹൃദയാകൃതിയാണ്. എരുക്കിൻ്റെ പൂക്കളോട് സാമ്യമുള്ള പാടലവർണ്ണത്തിലുള്ള പൂക്കൾ കുലകളായാണ് ഇലയിടുക്കുകളിൽ ഉണ്ടാകുന്നത്. കായ്കൾ ജോഡിയായി കാണപ്പെടും. വിത്തുകൾ പരന്നതും ഭാരം കുറഞ്ഞതുമാണ്. ഒരു കായിൽ അഞ്ഞൂറ് വിത്ത് വരെ ഉണ്ടാകും. കാറ്റുവഴിയുള്ള വിത്ത് വിതരണത്തിന് സഹായകമായി വിത്തുകളുടെ അറ്റത്ത് ഒരു കൂട്ടം നീണ്ടു വെളുത്ത രോമങ്ങളും ഉണ്ടാകും. ഉണങ്ങിപ്പൊട്ടിയ കായുടെ ഉള്ളിൽ നിന്ന് വിത്തുകൾ അപ്പൂപ്പൻ താടി പോലെ കാറ്റിൽ പറന്നുപോകും. പയസ്വിനി, അർക്കപുഷ്പി, നാഗവല്ലി എന്നിങ്ങനെ വിവിധ പേരുകളിൽ അടപതിയൻ അറിയപ്പെടുന്നു. ശരീരപുഷ്ടിക്ക് അടപതിയൻ വേര് പാലിൽ വേവിച്ച് വെയിലത്തുണക്കി പൊടിച്ചെടുത്ത ചൂർണം ആറ് ഗ്രാം വീതം ദിവസവും രാത്രി സേവിക്കാൻ ശുപാർശ ചെയ്യുന്നു. അടപതിയൻ കിഴങ്ങ് പാലിലരച്ച് തേനും പഞ്ചസാരയും കൂട്ടി കഴിക്കുന്നതും ആരോഗ്യത്തിന് ഉത്തമം.
കിഴങ്ങ് പാൽക്കഷായം വെച്ച് കഴിക്കുന്നത് മുലപ്പാൽ വർദ്ധിപ്പിക്കും. പൂക്കൾ തോരൻ വെച്ച് കഴിക്കുന്നതും കാഴ്ചശക്തിക്ക് നല്ലതാണ്. Adapathiyan കിഴങ്ങും ഇലയും കൂടി അരച്ച് പുറമേ പുരട്ടുന്നത് ശരീരത്തിലെ നീർക്കെട്ടിന് പരിഹാരമാണ്. മണൽ കലർന്ന ചുവപ്പ് മണ്ണാണ് Adapathiyan വളർത്താൻ സർവഥാ യോഗ്യം. വിത്ത്, വേര്, തണ്ട് എന്നിവ നടാനുപയോഗിക്കാം. അടുത്തടുത്ത ചെടികൾ നടുമ്പോൾ അവ തമ്മിൽ മുപ്പത് സെന്റിമീറ്റർ ഇടയകലം നൽകണം. കമ്പോസ്റ്റ്, കാലിവളം തുടങ്ങിയ ജൈവവളങ്ങൾ മതിയാകും ഇതിൻ്റെ കരുത്തോടെയുള്ള വളർച്ചയ്ക്ക്. വേനൽക്കാലത്ത് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുക്കണം. വളർന്നു വരുന്നതോടെ വള്ളികൾ പടർത്തണം. നവംബർ ഡിസംബർ മാസങ്ങളാണ് Adapathiyan ചെടിയുടെ പൂക്കാലം. മൂത്ത കായ്കൾ വിത്തിന് വേണ്ടി ശേഖരിക്കാം. രണ്ടാം വർഷാവസാനം വള്ളികൾ ഉണങ്ങുന്നതോടെ കായ്കൾ ശേഖരിച്ചിട്ട് മണ്ണ് കിളച്ച് കിഴങ്ങുകളെടുക്കാം. ഇവ പത്ത് സെന്റിമീറ്റർ നീളത്തിൽ മുറിച്ച് കഴുകി ഉണക്കി വിൽപ്പന നടത്താം. വലിയ പോളിത്തീൻ കവറുകളിലും പോട്ടിംഗ് മിശ്രിതം നിറച്ച ചട്ടികളിലും വേര് പിടിപ്പിച്ച രണ്ട് തൈ വീതം നട്ടും Adapathiyan വീട്ടുവളപ്പിൽ വളർത്താം. മനുഷ്യ ശരീരത്തിന് യുവത്വത്തിൻ്റെ ഊർജവും ചൊറുചൊറുക്കും നൽകാൻ കഴിവുള്ള ഈ അമൂല്യ ഔഷധി പക്ഷേ ഇന്ന് വംശനാശത്തിൻ്റെ വക്കിലാണ്.
Like and subscribe for more such informative videos.